നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനൊന്ന് ശനി. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം.
Snow Music Studio.
P M Dhan Dhan യോജനയ്ക്കും പയറുവർഗ സ്വാശ്രയ ദൗത്യത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ തുടക്കം കുറിക്കും. ഭീകരതയെ നേരിടാൻ ഇന്ത്യ അഫ്ഗാൻ സഹകരണം അനിവാര്യമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. സമാധാനത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നൊബേൽ പുരസ്കാരം വെനസ്വലയിലെ ജനാധിപത്യ പ്രവർത്തക മരിയ കൊറിന മച്ചാഡോയ്ക്ക്. രാഷ്ട്രപതി ദ്രൗപദി മുർമുയുടെ ഗുജറാത്ത് സന്ദർശനം പുരോഗമിക്കുന്നു. ഈ മാസം ഇരുപത്തിരണ്ടിന് രാഷ്ട്രപതി ശബരിമല സന്ദർശനം നടത്തും. തൃശൂരിലെ കേരള പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ മുപ്പത്തൊന്ന് സി ബാച്ചിലെ നൂറ്റിനാല് റിക്രൂട്ട് സബ് ഇൻസ്പെക്ടറുടെ പാസിംഗ് ഔട്ട് പരേഡ് ഇന്ന് രാവിലെ കേരള പോലീസ് അക്കാദമി പരേഡ് ഗ്രൗണ്ടിൽ നടക്കും. മുനമ്പം ഭൂമി വിഷയത്തിൽ നിർണായക നിരീക്ഷണവുമായി ഹൈക്കോടതി. പോളിയോ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പൾസ് പോളിയോ പ്രതിരോധ യജ്ഞം സംസ്ഥാനത്ത് നാളെ നടക്കും. സമൃദ്ധി സമൃദ്ധി സാംസ്കാരിക വേദി, ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ.
Snow Music Studio.